ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ സ്വന്തം Tvm Thakkudu വ്ളോഗാണ്. ഇന്ന് വന്നത് ഞങ്ങളെ വീട് പണിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ താമസം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീടിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഒരു കൂട്ടുകാരെ, ഞങ്ങൾ ആഡംബരമില്ലാതെ ആർഭാടമില്ലാത്ത ഞങ്ങളെ കൊച്ചു സ്വർഗത്തിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് ഞങ്ങളെ സിറ്റ് ഔട്ടാണ്. ഇവിടെ ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കും. ഞങ്ങളെ വീട്ടിലുള്ള എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ ഒരു കൊച്ചു സിറ്റ് ഔട്ടാണ്. പിന്നെ ഇത് ഡൈനിങ് ഹാളാണ്. പക്ഷേ വെറുതെയാണ്, ആ ടേബിളൊക്കെ വെറുതെയാണ്. ആ ടേബിളിലൊന്നും ഞങ്ങൾ ഫുഡൊന്നും കഴിക്കത്തില്ല. ഞങ്ങളെല്ലാവരും കൂടി ആ താഴത്തിരുന്ന് എല്ലാവരും കൂടി ഫുഡ് കഴിക്കും. നല്ല രസമാണ്. എല്ലാവരും കൂടി കഥയൊക്കെ പറഞ്ഞു വട്ടത്തിരുന്ന് കഴിക്കാൻ നല്ല രസമാണ്. ഈ റൂം എൻ്റെ വല്യാക്കാൻ്റെ റൂമാണ്. വന്ന അന്ന് തന്നെ യുദ്ധം ചെയ്ത് കൈക്കലാക്കി. പിറ്റേന്ന് രാവിലെ വണ്ടി എടുത്ത് പോയി നല്ല പുത്തൻ കട്ടിലും മെത്തയും അലമാരയും വല്യാക്കൻ്റെ റൂമിലേക്ക് സെറ്റാക്കി. നല്ല സൂപ്പർ അലമാരയാണ്. ആലഞ്ചേരി ബനാസ് എന്നാണ് മേടിച്ചത്. സൂപ്പറാണ്. EMI സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അടുത്തതിനി കാണാൻ പോകുന്നത് ഇതിനി ആരെ റൂമാന്നൊന്നുമില്ല, ഇതെല്ലാവരും കിടക്കും. ഞാൻ കിടക്കും, ഉമ്മ കിടക്കും. അങ്ങനെ വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ റൂമാണ്. ഈ റൂം അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഏതാണ്ട് ഞങ്ങളെ കുഞ്ഞ് വീട്ടിലെ കുഞ്ഞ് ബാത്റൂമാണ്. നല്ല സൗകര്യമുണ്ട്. ഇത് ഇനി എൻ്റെ ബാക്കി എൻ്റെ കാക്ക കൊച്ചാക്കയുടെയും എൻ്റെ അനിയൻ്റെയുമാണ് കേട്ടോ. അവരെ റൂമാണ്. അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഇഷ്ടമുള്ളപ്പോൾ എല്ലാ റൂമിലും കയറും. പക്ഷെ വല്യാക്കൻ്റെ റൂമിൽ മാത്രം ആരെയും കയറ്റത്തില്ല. അത് വല്യാക്കക്ക് സ്വന്തം. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കും, എല്ലാവരും കിടക്കും. നല്ല രസമാണ് ഞങ്ങളെല്ലാവർക്കും. ഇതാണ് ഞങ്ങളെ കൊച്ചടുക്കള. ഇതാണ് എൻ്റെ ഉമ്മാടെ എല്ലാം കൊച്ചടുക്കളയാണ്. ഇത് ഞങ്ങളെ വീട് നൈറ്റ് ഇങ്ങനെയാണ്. ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ആഡംബരമൊന്നുമില്ലാതെ എല്ലാവർക്കും സന്തോഷ സമാധാനത്തോടെ കഴിയാൻ പറ്റിയൊരു കൊച്ചു വീടാണ്. ഞങ്ങളെ സ്വർഗമാണ്, ഞങ്ങളെ സ്വപ്നമാണ്. അൽഹംദുലില്ലാ, സന്തോഷമുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you, thank you.